51-ാം സങ്കീർത്തനം 3-ാമത്തെ വാക്യം, എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. ദാവീദിൻ്റെ ചരിത്രപ്രസിദ്ധമായിരിക്കുന്ന ഒരു സങ്കീർത്തനമാണ് 51-ാമത്തെ സങ്കീർത്തനം. ദാവീദ് ചെയ്ത പാപത്തിൻ്റെ പരിണിതഫലമായി നാഥാൻ ദാവീദിൻ്റെ അടുക്കൽ വന്ന് കാര്യങ്ങളെ അവതരിപ്പിക്കുമ്പോൾ തൻ്റെ പാപത്തെ ഏറ്റുപറഞ്ഞ് അനുതാപത്തോടെ എഴുതുന്ന ഒരു സങ്കീർത്തനമാണ് 51. അതിൽ താൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വാക്കാണ്, ഞാൻ എൻ്റെ ലംഘനങ്ങളെ അറിയുന്നു. നമുക്ക് മറ്റുള്ളവരുടെ ലംഘനങ്ങൾ കണ്ടുപിടിക്കുവാനും അതിൻ്റെ പോരായ്മകൾ മനസ്സിലാക്കാനും വളരെ കഴിവുള്ളവരാണ്. പക്ഷേ നമ്മുടെ ഓരോരുത്തരുടെയും തെറ്റുകൾ എന്താണ്, നമ്മുടെ ലംഘനങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിപ്പിക്കുന്നത്, ഈ കാര്യങ്ങളൊന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ദാവീദ് പറയുകയാണ്, തൻ്റെ തെറ്റിനെ സ്വയമായി താൻ മനസ്സിലാക്കുകയും എവിടെയാണ് എനിക്ക് പരാജയം പറ്റിയത് എന്നുള്ളത് തിരിച്ചറിയുകയും ചെയ്തുകൊണ്ട് പറയുന്നു, ഞാൻ എൻ്റെ ലംഘനങ്ങളെ അറിയുന്നു. പ്രിയ സഹോദരീ സഹോദരന്മാരെ, നമുക്ക് മറ്റുള്ളവരുടെ കുറ്റങ്ങളെയും തെറ്റുകളെയും കണ്ടുപിടിക്കുന്നതിന് മുമ്പായി നമുക്ക് നമ്മുടെ തെറ്റുകളെ ഒന്ന് കണ്ടുപിടിക്കുകയും അതിനെ തിരുത്തുകയും ചെയ്യാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.